വെള്ളറടയിൽ വ്യാപാരിയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം കീഴടങ്ങി. വെള്ളറട കിളിയൂരിൽ ചാരുവിളയിൽ ട്രേഡേഴ്സ് എന്നറിയപ്പെടുന്ന സ്ഥാപനം നടത്തിയിരുന്ന ജോസിനെയാണ് മകൻ പ്രജിൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. വീട്ടിൽ പിതാവ് സ്വാതന്ത്ര്യം നൽകാത്തതിന്റെ പകയാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് മകൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. നാട്ടുകാരെത്തുമ്പോൾ വീടിന്റെ അടുക്കളയിൽ ജോസിനെ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. വീട്ടിൽ ജോസും മകനും പുറമെ ജോസിന്റെ ഭാര്യ സുഷമയും ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് 9:30ഓടെയാണ് നാടിനെ ഞെട്ടിച്ച സംഭവമുണ്ടാകുന്നത്. കൊലയ്ക്ക് ശേഷം മകൻ വെള്ളറട പോലീസ് സ്റ്റേഷനിലേക്ക് കാറോടിച്ചെത്തിയാണ് കീഴടങ്ങുന്നത്. വീടിന് തൊട്ടടുത്തായി കമ്പികളുടെ മൊത്തവിതരണ ഗോഡൌണും പെയിന്റ് ഹോൾസെയിൽ ഷോപ്പും ജോസിനുണ്ടായിരുന്നു. ബഹുനില വീട്ടിൽ ജോസും മകനും അമ്മയും മാത്രമാണ് താമസിച്ചിരുന്നത്. MBBS ചൈനയിൽ പഠിച്ചിരുന്ന മകൻ കോവിഡ് കാലത്താണ് നാട്ടിലെത്തുന്നത്. തുടർന്ന് പഠനം ഓൺലൈനിൽ പൂർത്തിയാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നാട്ടിലെ മറ്റാരുമായി കൂട്ടിലായിരുന്ന പ്രജിൻ എല്ലാ ദിവസവും ജിംനേഷ്യത്തിൽ പോക്ക് മുടക്കാറില്ലായിരുന്നു. ജോസുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന മകൻ പിതാവിനെ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്നതിൽ ബന്ധുക്കൾക്കും ഞെട്ടലാണ്. മൃതദേഹം പാറശാല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. ജോസിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നതിനിടയിൽ ബോധരഹിതയായി വീണ അമ്മയുടെ മൊഴിയെടുത്താലേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂവെന്ന് പോലീസ് പറഞ്ഞു. ജോസിന്റെ ഭാര്യ ഏറെ നാളായി ഇസ്രായേലിൽ ജോലി നോക്കിയിരുന്നു. ഇസ്രായേലിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടാണ് വീടിന് സമീപത്തായി വ്യാപാര സ്ഥാപനം ആരംഭിക്കുന്നത്.